നമസ്കാരമുണ്ട്. ഞാൻ വീടിൻ്റെ ടെറസിൻ്റെ മുകളിലാണ്. ഞാൻ വീട്ടിൻ്റെ ടെറസിൻ്റെ മുകളിൽ കുറച്ച് കൂർക്ക കൃഷിയാക്കിയിട്ടുണ്ട് ചാക്കിൽ. അപ്പോൾ ഇന്ന് കുറച്ച് വളവിട്ടിന് മണ്ണിടണം. ഇന്നത്തെ പണി അതാണ്, അത് നിങ്ങൾക്ക് കാണിച്ചു.
അപ്പോൾ ഇതാണ് ജൈവവളം.
ഹൈ റേഞ്ചിന് ജൈവവളമാണ് നമ്മൾ കൂർക്ക ഇടുന്നത്. അതേ കൂർക്ക ഇങ്ങനെയല്ല,
കുറേശ്ശെ എല്ലാം എല്ലാത്തിനും ഉണ്ടാവും.
അങ്ങനെ വളമിട്ട് കഴിഞ്ഞു. ഇനി അടുത്ത് മണ്ണുണ്ട്. ഇതാ മണ്ണ്, ഈ മണ്ണാണ് ഇപ്പോൾ ഉണ്ട്. ചാക്കിൻ്റെ സൈഡ് കുറച്ച് പൊന്തിച്ച് കൊടുക്കണം. പിന്നെ വള്ളിക്കാണ് കിഴങ്ങ് പിടിക്കൽ. ഇത് കുറേ ഇത്രയും നമുക്ക് ഇനി ഒരുപാട് ഇടാം. ഇത്രയും ഇനി കണക്കാലും ഇടാം നമുക്ക്. അത് കുറേശ്ശെ കുറേശ്ശെ വളരുമ്പം അതിന് വളമിട്ടിട്ട് നമുക്ക് മണ്ണിട്ട് കൊടുക്കാം. അപ്പം ഇതിങ്ങ് പൊങ്ങിക്കും. പിന്നെ വള്ളിക്കാണ് കിഴങ്ങുണ്ടാകും. അപ്പം നമ്മൾ മടക്കി നോക്കാം. അങ്ങനെ എല്ലാ ചാക്കിലും മണ്ണ് നിറച്ചു, എല്ലാം ഫില്ലായി. നമ്മ ഈ ടെറസിന് മുകളിൽ നടാൻ കാരണം പറഞ്ഞാൽ പന്നിശല്യം കൂടിയുണ്ടാകും. ഭയങ്കര പന്നിശല്യമാണ് ഈ നാട്ടിൽ. ഇപ്പം ഞാൻ കിഴങ്ങ് വരെ തകർക്കുന്നു, ഒന്നും കിട്ടാത്തതുകൊണ്ട്. പുറത്ത് നട്ടാൽ നമുക്ക് പന്നിയെല്ലാം കുത്തിമറിച്ച് എല്ലാം കൊണ്ടുപോകും. ഇനി ഒരു പ്രാവശ്യം കൂടെ വളമിട്ട് മണ്ണ് വളമിട്ട് മണ്ണിട്ടാൽ നമുക്ക് ഇനി മണ്ണുണ്ടാക്കില്ല. ഇതെല്ലാം മണ്ണിട്ട് ഫുള്ളായതാണ്. ഇനി മണ്ണിടാൻ കഴിയില്ല. ഇനി ഇത് ഗ്രോ ബാഗിലാക്കിയോണ്ട് ഇത്രയും മണ്ണിടാൻ കഴിയുള്ളൂ. ഇനി ചാക്കിലെങ്കിൽ ഒരുപാട് മണ്ണിടാം നമുക്ക്. ഇത്രയും മണ്ണിട്ട് നോക്കാം. ഇത് ഗ്രോ ബാഗിലായതുകൊണ്ടാണ് ഇങ്ങനെ ആയത്.